കാണിച്ചു. ഒരാളുണ്ടല്ലേ? ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ.
ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് കമന്റ് ചെയ്യൂ.
ലൈക്ക് അടിക്കൂ. രണ്ടാള് ലൈവിലുണ്ടല്ലോ.
ലൈക്ക് അടിക്കുക, കമന്റ് ഇടൂ, ഒന്ന് കമന്റ് ഇടൂ.
ലൈവിലേക്ക് സ്വാഗതം.
അങ്ങനെ പറക്കണ്ടേ? ഞാൻ
ലൈവിലേക്ക് സ്വാഗതം. രണ്ടാൾ ലൈവിലുണ്ട്. ഒന്ന് താഴെ ഇറങ്ങും, ഒന്ന് താഴെ ഇറങ്ങി കമന്റ് ഇടൂ. എന്താ? ലൈക്ക് അടിക്കൂ. ഒരാൾ ലൈവിലുണ്ടല്ലോ, താഴെ ഇറങ്ങൂ.
രണ്ടാൾ ലൈവിലുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ. ഒരാൾ പോയി, ഒരാൾ ലൈവിലുണ്ട്. ഒരാൾ പോയി, ഒരാൾ ലൈവിലുണ്ട്.
ഒരാൾ ലൈവിലുണ്ടല്ലോ, ലൈവിലേക്ക് സ്വാഗതം. കുഞ്ഞുക്കയാണല്ലോ. കുഞ്ഞുക്ക അസ്സലാമു അലൈക്കും. എന്ന് ഹലോ മാമി, ഹലോ മാമീന്ന്. ഞാൻ മാമിയാ. കുഞ്ഞുക്ക ഹലോ മാമി, സുഖാണോ? സുഖാണ്.
മാമയല്ല അപ്പ.
കുഞ്ഞുക്ക സുഖാണോ? ഡ്യൂട്ടിയുള്ളേ? ഡ്യൂട്ടിയില്ലേ? ചോറ് ഉണ്ടോ? ചോറുണ്ട്, ഇങ്ങോട്ട് വരൂ. ചെമ്മീൻ ഫ്രൈ ഉണ്ട്. ആ ഒന്ന് വായിക്കട്ടെ. ചെമ്മീൻ ഫ്രൈ ഉണ്ട്, ചെമ്മീൻ പൊരിച്ചതുണ്ട്, പപ്പടം പൊരിച്ചതുണ്ട്, പയർ പൊരിച്ചതുണ്ട്. അല്ല, പയർ പൊരിച്ചതല്ല, പയർ ഉപ്പേരി. വരൂ വരൂ. തനിച്ചായവൻ, ആ തനിച്ചായവൻ ബാബുക്കാക്ക ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ. ആ ബാബുക്കാക്ക എനിക്ക് 6 ലൈക്ക് തരൂ. ബാബുക്കാ സുഖാണോ? ബാബുക്കാക്ക തനിച്ചായത്. ഇപ്പം ഞാൻ ഉണ്ടായപ്പം ബാബുക്കാക്ക ഒരാളായി.
എല്ലാരും ഒറ്റക്കല്ലേ?
തനിച്ചായവൻ ബാബുകാക്ക ഞാനുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ തനിച്ചാവില്ല, ഞാനുണ്ട്. അളിയൻ എന്തേ പറയുന്നു?
സുഖാണോ? ഫുഡ് കഴിച്ചോ?
ബാബുക്കാക്ക അപ്പം ഡ്യൂട്ടിയിലാണോ? ബാബുക്കാക്ക സുഖം, അതാണ് വേണ്ടത്. അവിടെ ഉള്ളവർക്ക് സുഖം, ഗൾഫിലുള്ളവർക്ക് സുഖം എന്ന് കേട്ടാൽ തന്നെ സന്തോഷമാണ്. കഴിച്ചു അളിയാന്ന്, ഡ്യൂട്ടിയാണേന്ന്. എനിക്ക് 5 ലൈക്ക് തരുമോ ബാബുക്കാക്ക? ആ ഡ്യൂട്ടി. തനിച്ചായവൾ സുഖമാണോ? അല്ല, ഫുഡൊക്കെ കഴിച്ചോ? അപ്പം നിങ്ങൾക്ക് വെള്ളിയാഴ്ച ഡ്യൂട്ടി ഉണ്ടാവില്ലല്ലേ? നാളെ ഡ്യൂട്ടി ഉണ്ടാവില്ലല്ലോ. വെള്ളിയാഴ്ച ലീവല്ലേ ഉണ്ടാവുമല്ലേ ഗൾഫിലൊക്കെ? ഇനി സൗദിയിലാണോ അറിയാം. സൗദിയിലൊക്കെ വെള്ളിയാഴ്ച ലീവ് ഉണ്ടാവും. കുഞ്ഞിക്ക റൂമിലാണ്.
നിൽക്കാക്ക്
കുഞ്ഞിക്ക പിന്നെ അവർ വിളിക്കുമ്പോൾ പോയാൽ മതില്ലേ? കുഞ്ഞിക്ക നല്ല വീഡിയോസ് അയച്ചു തരുമോ? യൂട്യൂബിലിടാനൊന്നുമില്ല. നിങ്ങൾ അറബിച്ചക്കന്റെ കല്യാണം ഉണ്ടാവില്ലേ, ആ യൂട്യൂബിലിടട്ടോ, ഒന്ന് അയച്ചു തരണ്ടേ കുഞ്ഞിക്ക. ബാബുക്കാക്ക യൂട്യൂബിലിടാൻ പറ്റിയ നല്ല വീഡിയോസ് ഉണ്ടോ? അയക്കാം. ആ ഓക്കെ, thank you. ഡ്യൂട്ടിയാണ്. പോയോ? തനിച്ചായവൻ പോയോ? 2 ലൈക്കായിട്ടുള്ളൂ. എനിക്ക് ലൈക്ക് എന്റെ കയ്യിൽ ഒന്നും ഇല്ല. അത് ശരിയാണ്, നിങ്ങളെല്ലാം എനിക്ക് തന്നു പോയതാല്ലേ.
വീഡിയോ അയച്ചു കഴിഞ്ഞാൽ, ഇതിട്ട് കഴിഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞ് വാട്സപ്പ് നോക്കണം. വിളിച്ചാൽ എടുക്കുകയില്ല. അളിയൻ എന്നെ പറ്റിച്ചു പറ്റിച്ചു പറ്റിച്ചു. അളിയന് വായിക്കാൻ അറിയുകയില്ല കുഞ്ഞിക്ക. നിങ്ങളെ കുഞ്ഞിക്ക വീഡിയോസ്
കുഞ്ഞു അപ്പ അടിച്ചതേ.
വോയിസ് കിട്ടുവേണ്ടി, അപ്പോൾ അളിയൻ മറുപടി തരും. പക്ഷെ എഴുതി അറിയിച്ചാലേ അളിയന് വായിക്കാൻ അറിയില്ല കുഞ്ഞിക്കാക്ക.
അല്ല, കുഞ്ഞു
വോയിസ് ഇട്ടാ
അടിച്ചൊന്നും എനിക്ക് വിളിച്ചില്ല.
അളിയന് വായിക്കാൻ അറിയുകയില്ല.
പിന്നെ വിളിച്ചോളി, ഞാൻ എടുത്തോളാം. കുഞ്ഞുങ്ക കുഞ്ഞുക്ക, നിങ്ങക്ക് തിരക്കാണ്, തിരക്കാണ്.
വോയിസ് ഇട്ടാൽ മറുപടി തരും. അളിയനെ ആരെങ്കിലുമൊക്കെ മെസ്സേജ് ഇടുകയാണെങ്കിൽ ഞാനാ വായിച്ചു കൊടുക്കല്.
അല്ല കുഞ്ഞുക്ക, തിരക്കാണ്, തിരക്കാണ്.
എന്നെ എന്നാലും രണ്ട് ലേക്കുണ്ടാവും. ഫുഡൊക്കെ കഴിച്ചോ ബാബുക്ക? തനിച്ചായ കാക്ക ഫുഡൊക്കെ കഴിച്ചോ? ബാബുക്കാക്ക ഫ്രീ ആണോ? ഓക്കെ ഓക്കേന്ന്. കുഞ്ഞിക്കാക്ക എന്നാ ഇനി നാട്ടിൽ വരിക? ഇപ്പം പോയിട്ടുള്ളൂ അല്ലേ? കുഞ്ഞിക്കാക്ക പോയിട്ടൊരു മാസമായില്ലേ? ഒരു മാസമൊക്കെ ആയില്ലേ? അപ്പോൾ ഒരു മാസം കഴിഞ്ഞോ? നമ്മൾ ലൈവ് ഇടാൻ തുടങ്ങിയെന്നാ?
ഒരു മാസം കഴിഞ്ഞ്.
ആ, ഒരു മാസം കഴിഞ്ഞു. നമ്മൾ ലൈവ് ഇടാൻ തുടങ്ങിയെന്നാണ് കുഞ്ഞിക്ക പോയത്.
അടുത്ത കാണിക്കണത് മിനിറ്റ് കാണിക്കണോ?
15:24. കുഞ്ഞിക്ക പോയിട്ട് 2 മാസമായി ഉണ്ടാവും അല്ലേ? കല്യാണം ശരിയായ കുഞ്ഞിക്ക ഓടി വരും അല്ലേ? തനിച്ചായ കാക്ക പോയോ? ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് പോയിണ്ടാവും. ഡ്യൂട്ടിയിലാണ് എന്ന് പറഞ്ഞു പോയിണ്ടാവും. 2 മാസം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? 3 മാസമൊന്നും ആയിട്ടില്ലല്ലോ. കല്യാണം സെറ്റായ ഞങ്ങൾ നാട്ടിലേക്ക് വരില്ലേ? ഞങ്ങൾക്ക് വേഗം കല്യാണം സെറ്റാക്കട്ടെ, അപ്പോൾ നിങ്ങൾ നാട്ടിലേക്ക് വരില്ലേ?
ആരാ? അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ വരാല്ലേ പിന്നെ.
എനിക്കൊരു പണി.
വരും, നോക്കൂ നീ ഇൻഷാല്ലാ. ഓക്കെ. ഞാൻ പറഞ്ഞേ, കുഞ്ഞിക്ക് കല്യാണം സെറ്റായാൽ വരും വരുമെന്ന്. ഉമ്മാക്ക് സുഖാണോ? ഉമ്മ വിളിച്ചിരുന്നോ? ഉമ്മാക്കാ ഒരാൾ വേണ്ടത് അല്ലേ? പാവല്ല ഉമ്മ. നിങ്ങളത് നിങ്ങൾ അനിയന്റെ ഒരുമിച്ചാക്കിയാൽ മതി അല്ലേ? ഒരാൾ ലീവിലുണ്ടല്ലോ. ആരാണ്? താഴെ ഇറങ്ങി വരൂ, കമന്റ് ഇടൂ. ഒളിച്ചിരിക്കുന്നവർ താഴെ ഇറങ്ങി വരൂ. കുഞ്ഞിക്ക, ഒളിച്ചിരിക്കുന്നവർ താഴെ ഇറങ്ങി വരൂ.
വരും. ചിലപ്പോൾ 6 മണിക്കൊക്കെ വരും.
വേഗം.
പോയോ കുഞ്ഞുക്ക് പോയോ?
കുഞ്ഞിക്ക പോയോ എന്തറിയില്ല. കുഞ്ഞിക്ക പോയി തോന്നുന്നു. കുഞ്ഞിക്ക ഡ്യൂട്ടിയിലാണല്ലോ. തനിച്ചായവൻ പോയോ? 6 മണിക്ക് പിന്നെ.
ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ.
ലൈവിലേക്ക് സ്വാഗതം. ലൈക്കടിക്കൂ. ഭയങ്കര ചൂട്. ഇത് ആകാൻ വേണ്ടി ഇപ്പൊ പോവും. ഇപ്പൊ പോവും.